ഇസ്രായേൽ ഉക്രൈന് ആയുധം നൽകിയതായിരിക്കുന്ന റിപ്പോർട്ട് ഒടുവിൽ ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചു. ഇതിനു മുൻപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ റഷ്യ പ്രകടിപ്പിച്ചിരുന്നു. റഷ്യ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ ഉക്രൈനെ സഹായിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഏത് തരത്തിലുള്ള സഹായമാണ് അവർ നൽകുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ഇപ്പോൾ ഏറെക്കുറെ അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇസ്രായേൽ നൽകിയ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് റഷ്യയുടെ മിസൈലുകളെ ഉക്രൈൻ പ്രതിരോധിച്ചത്. പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേൽ ഉക്രൈന് നൽകി എന്ന് ഒടുവിൽ അന്താരാഷ്ട്ര മീഡിയകളും സ്ഥിരീകരിച്ചു. അവർ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ട് ചെയ്യുന്ന ഈ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഡസൻ കണക്കിന് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട്. അത് പാലസ്തീൻ്റെ അടക്കമുള്ള രാഷ്ട്രങ്ങൾ അവരിൽ നിന്ന് മിസൈലിൻ്റെയോ ഡ്രോണിൻ്റെയോ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനം നൽകിയത്. എന്നാൽ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർ അതിശക്തമായിരിക്കുന്ന ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുകയാണ്. മുന്നേറ്റം നടത്താൻ വേണ്ടി സാധിക്കാത്ത വിധം പരാജയപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ജൂതനായിരിക്കുന്ന ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ സഹായിക്കുക എന്നുള്ളത് ജൂതരാഷ്ട്രത്തിന്റെ ബാധ്യതയാണ് എന്നതിനാൽ ഞങ്ങൾ അവരെ സഹായിച്ചിരിക്കുന്നു എന്നാണ് സർക്കാർ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിമുഖത്തോട് അഭിമുഖത്തിൽ പറയപ്പെട്ടത്. ഇതോടുകൂടി ഈ മേഖല മറ്റൊരു യുദ്ധ രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ട് രാഷ്ട്രങ്ങളിൽ രണ്ട് പ്രദേശത്ത് നടക്കുന്ന യുദ്ധങ്ങളും, ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവും ഉക്രൈൻ റഷ്യൻ യുദ്ധവും, ഒരു വിഭാഗം ഈ സപ്പോർട്ട് ചെയ്യുന്നതും മറ്റൊരു വിഭാഗം എതിർക്കുന്നതുമാണ്. എന്ന് വെച്ചാൽ കുറച്ചുകൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ രണ്ട് യുദ്ധത്തിലും അമേരിക്ക അടക്കമുള്ള സംഘങ്ങൾ എതിർത്ത് തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. പ്രതിരോധിക്കുന്ന വിഭാഗമാണെങ്കിൽ അവരും ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. അതായത് റഷ്യ ഫലസ്തീന് സപ്പോർട്ട് ചെയ്യുന്നു, ഇസ്രായേൽ അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയാണ് ഏറ്റുമുട്ടുന്നത്. ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേൽ വിരുദ്ധരായിട്ട് തന്നെ നിലപാട് പല ഘട്ടങ്ങളിലും പറഞ്ഞതാണ്. എന്നാൽ യുദ്ധത്തിൽ ആയുധങ്ങൾ നൽകി സഹായിച്ചിട്ടുണ്ട് എന്ന് ഇതുവരെ റഷ്യ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആരോപണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. അവരുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും കൊണ്ട് അവരെ പ്രതിരോധിക്കുകയാണ് എന്ന് മാത്രമാണ് റഷ്യ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെച്ചത്. ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള യുദ്ധത്തിന്റെ കാഠിന്യം ഉക്രൈന് നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉക്രൈൻ വലിയ ആക്രമം റഷ്യയിൽ നടത്തി. വലിയ അവരുടെ യുദ്ധവിമാനങ്ങൾ നാൽപ്പത്തിരണ്ടോളം യുദ്ധവിമാനങ്ങൾ തകർക്കപ്പെട്ടു. അതിൽ പന്ത്രണ്ടെണ്ണം പൂർണ്ണമായി തകർന്നു എന്നുള്ളതും ബാക്കിയുള്ളതിന് വലിയ രീതിയിലെ കേടുപാട് സംഭവിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് റഷ്യ തന്നെ സ്ഥിരീകരിച്ചു. രണ്ട് ദിവസത്തെ മൗന മൗനത്തിന് ശേഷം വലിയ തിരിച്ചടി റഷ്യയിൽ നിന്ന് ഉക്രൈൻ നേരെ ഉണ്ടായി. ഉക്രൈൻ നേരെ ഉണ്ടായതോടനുബന്ധിച്ച് ഇതേക്കുറിച്ചൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. റഷ്യ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നു, യഥാർത്ഥത്തിൽ ഒരു രാജ്യം ഒരു രാജ്യത്തിന് നേരെ നടത്തുന്ന യുദ്ധത്തിന്റെ രീതിയല്ല അവിടെ കണ്ടത്, പകരം ഭീകര സംഘങ്ങൾ നടത്തുന്ന ഭീകര സ്ഫോടനത്തിന്റെ രീതിയാണ് കണ്ടത്. ഒന്നര വർഷത്തോളം പ്രാക്ടിക്കൽ നേടി നേടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഉക്രൈൻ റഷ്യ ആക്രമിച്ചത് എന്നുള്ളതും, അത് ഉക്രൈൻ മാത്രമല്ല അതിൻ്റെ പിന്നിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ തരത്തിൽ സഹായം നൽകിയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു എന്ന തരത്തിലുമാണ് ഇതിൻ്റെ വിശദീകരണ കുറിപ്പ് വരുന്നത്. അതോടനുബന്ധിച്ചിപ്പോൾ റഷ്യയുടെ യുദ്ധം വ്യാപകമായ രീതി, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെ സാരമായിട്ട് ബാധിക്കുന്ന രീതിയിലേക്ക് പോകുന്നു എന്ന തരത്തിലും ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ വലിയ വലിയ ബങ്കറുകൾ സ്ഥാപിച്ചുകൊണ്ട് ഭരണാധികാരികൾ പോലും സുരക്ഷിതത്വം നേടുന്ന രീതിയിലുള്ള പ്രവൃത്തി അവർ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. ഇപ്പോൾ ഓരോരോ വർഷവും ബജറ്റിൽ നീക്കി വെക്കുന്ന നീക്കി ഈ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപ് ഇല്ലാത്തതിനേക്കാൾ നാല് മടങ്ങെങ്കിലും അധികം പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് നീക്കി വെക്കുന്നുണ്ട് എന്നുള്ളതും, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ പരമാവധി രാജ്യങ്ങളിലെല്ലാം ബങ്കറുകൾ അവർ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഉക്രൈൻ്റെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കി നിലവിൽ ബങ്കറിലാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. നിലനിൽക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നാല് പ്രാവശ്യമാണ് ഉക് സെലൻസ്കി വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അയാളെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വധശ്രമങ്ങൾ ഇനിയും നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ഉക്രൈൻ്റെ ഇന്റലിജൻസ് വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബങ്കറിൽ ഒളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബങ്കറുമായി ബന്ധപ്പെട്ട രീതിയിലാണ് പബ്ലിക്കിൽ പ്രത്യക്ഷപ്പെടാത്ത രീതിയിലുള്ള യുദ്ധത്തെ നയിക്കുന്ന ഒരു പ്രവൃത്തിയാണ് സെലൻസ്കി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നേരെ വലിയൊരു വധശ്രമം നടന്നു, അയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഇവിടുത്തെ മേഖലാ യുദ്ധം മറ്റൊരു രീതിയിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളതും യൂറോപ്യൻ രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലും കാര്യങ്ങൾ പോകുന്നു. പബ്ലിക് അല്ലെങ്കിൽ പോലും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്ന ഒരു സന്ദേശം വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടായതാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഉക്രൈൻ റഷ്യ ആക്രമിച്ച ആ രീതി അത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത്തരം പ്രകോപനപരമായിരിക്കുന്ന ഒരു ആക്രമണം റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തിരിച്ചടി ഏത് തരത്തിലാവും എന്ന് കണക്ക് കൂട്ടാൻ പറ്റാത്ത വിധം കഠിനമായി പോകാൻ സാധ്യതയുണ്ട്. ആയതിനാൽ അത്തരം ഒരു അത്തരം അക്രമം എന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഭീകരാക്രമത്തിന് തുല്യമായിരിക്കുന്ന അക്രമമാണ് എന്ന് പല മീഡിയകളും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. ആ രാജ്യത്തിന് അക്രമം നടത്തുന്നു. അവരുടെ യുദ്ധവിമാനങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. അഞ്ച് എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ അക്രമം നടത്തി എന്നുള്ളതും ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനത്തോളം വിജയം വരിക്കാൻ വേണ്ടി ഉക്രൈന് സാധിച്ചിട്ടുണ്ട് എന്ന് ഉക്രൈൻ്റെ പത്രങ്ങളും മീഡിയകളും അവകാശപ്പെടുകയും ചെയ്തു. ഇത് സർക്കാർ ഒരുപാട് വൈകിട്ടാണ് ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചില പരാമർശങ്ങളെങ്കിലും നടത്തിയത്. ഞങ്ങളാണ് ആക്രമിച്ചതെന്ന് ആദ്യഘട്ടത്തിലൊന്നും ഉക്രൈൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനിടയിലുണ്ടായിരിക്കുന്ന ഒരു മൗനം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വിഷയം മറ്റൊരു തരത്തിൽ ഈ യുദ്ധത്തിന്റെ രീതിയൊക്കെ വിലയിരുത്തുന്നത് ഇങ്ങനെ തന്നെയാണ്. ആണവായുധ പ്രയോഗം നടത്തിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമായി സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ ഈ റഷ്യ മാറാനുള്ള സാധ്യത ഉണ്ടോ എന്ന് പോലും ഇപ്പൊ ചോദ്യം പ്രസക്തമായി വരുന്നു. അങ്ങനെ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: എന്തുകൊണ്ട് അമേരിക്ക ലോകം ഭയപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിന് അവരുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്നത് മാത്രമല്ല ഉത്തരം, അവർ ആണവായുധം പ്രയോഗിക്കും എന്ന് രണ്ടാം ലോക യുദ്ധത്തിൽ തെളിയിച്ചതാണ്. അപ്പോൾ ആണവായുധം പ്രയോഗിച്ച ഒരു രാജ്യം എന്ന നിലക്കാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഭയപ്പെടുന്നത്. അതല്ലാത്ത രീതിയിൽ അവിടെ സൈനിക ബലവും ശക്തിയും ബുദ്ധിപരമായിരിക്കുന്ന നീക്കുപോക്കുകളും ഉണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഭയപ്പെടേണ്ട ഇസ്രായേലിനെയാണ്, അല്ലെങ്കിൽ റഷ്യയാണ്. ഇപ്പം ചില കാര്യത്തിലൊക്കെ അമേരിക്കക്കാണ് കൂടുതൽ ആയുധങ്ങളുള്ളത്, റഷ്യയുടെ കൈവശത്തിലാണ്. ആണവായുധം നോക്കുകയാണെങ്കിൽ ഏറ്റവും ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാം സ്ഥാനം മാത്രമേ അമേരിക്കക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ആണവായുധ പ്രയോഗം നടത്തി നടത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പുനർജന്മം കിട്ടുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ അങ്ങനെ അത്തരമൊരു പ്രവൃത്തി റഷ്യ ചെയ്യുകയാണ്, റഷ്യക്ക് നേരെ ഇത് പ്രയോഗിക്കുമോ എന്ന് ചോദിച്ചാൽ അമേരിക്ക ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, അത്തരമൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അമേരിക്കയെ സാരമായിട്ട് ബാധിക്കുന്ന തരത്തിൽ ആണവായുധ യുദ്ധമായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. അതിന് ആദ്യമായി റഷ്യക്കാണ് ഏറെ ഈ കൊറിയയാണ് അതിന് നേതൃത്വം. കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പതിനയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള മിസൈൽ ഞങ്ങൾ നിർമ്മിക്കുകയും അത് കൃത്യമായ രീതിയിൽ അമേരിക്കയിൽ ആണവായുധം പ്രയോഗിക്കാൻ തരത്തിൽ പാകപ്പെടുത്തിയെടുത്തതുമാണ്. ഇത്തരം കഠിനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ തങ്ങൾ അത് പ്രയോഗിക്കും, അത് അമേരിക്കക്ക് നേരെ എന്ന് യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിലും കിം ജോങ് ഉൻ പറയപ്പെട്ട വിവരങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയതാണ്. അദ്ദേഹത്തെ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അത് ഒരു ഒരു ഏകാധിപതിയാണ് എന്നതിനാൽ തന്നെ അത്തരമൊരു പ്രയോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും സൈനിക ബലത്തിലേക്കും ശക്തിയിലേക്കും അമേരിക്ക തിരിച്ചു വരില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ തന്നെ യുദ്ധം ചെയ്യാൻ അമേരിക്കക്ക് താല്പര്യമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇറാനുമായിട്ട് എന്നേ അമേരിക്ക യുദ്ധം ചെയ്യുമായിരുന്നു. അവർ പേടിച്ചു പോയിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ശക്തമായിരിക്കുന്ന തിരിച്ചടിയാണ് പ്രോക്സി വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് അമേരിക്കക്കും അതുപോലെ പോലെ തന്നെ ഇസ്രായേലിനും കിട്ടുന്നത്. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം അവർ അവസാനിപ്പിച്ചുകൊണ്ട് വാതിൽ പൂട്ടി അവർ തിരിച്ചു പോകാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ഈ യമന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അതിശക്തമാണ് എന്നുള്ളതും അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവുമാണ്. അപ്പോൾ യുദ്ധം എത്രത്തോളം രൂക്ഷമാവുന്നോ അല്ലെങ്കിൽ എത്രത്തോളം ദൈർഘ്യമുള്ളതാവുന്നോ അത്രത്തോളം സാമ്പത്തിക നഷ്ടവും പ്രതിരോധ നഷ്ടവും അമേരിക്കക്കുണ്ടാകുന്നു എന്ന് മാത്രമല്ല, ലോകത്തിന് മുൻപിൽ അമേരിക്ക വല്ലാത്ത രീതിയിൽ ചെറുതായി പോകുന്നു. കാരണം അമേരിക്കയുടെ ഇരയാകാൻ പറ്റിയ രാജ്യമൊന്നുമല്ല യമൻ. ആ യമൻ എന്ന് പറയുന്ന ഒരു ദരിദ്ര രാജ്യത്തോടാണ് ഒരു വർഷത്തിലധികമായി അമേരിക്ക ഏറ്റുമുട്ടുന്നു, പരാജയപ്പെടുന്നു, വീണ്ടും പരാജയപ്പെടുന്നു, വലിയ സൈനിക നഷ്ടം ഉണ്ടാകുന്നു, കപ്പൽ തകരുന്നു, യുദ്ധവിമാനങ്ങൾ തകരുന്നു. മാനസികമായ രീതിയിൽ യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് സൈനികർക്ക് പോലും പ്രയാസമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇങ്ങനത്തെ ഒരു വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം, യുദ്ധത്തിൻ്റെ രീതിഗതികളൊക്കെ മാറുന്നു. ഇസ്രാ ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനെതിരെ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുകൂടി നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.